കോട്ടയത്തെ ഇരട്ടക്കൊലക്കേസിൽ പ്രതിയായ ആസാം സ്വദേശിയായ അമിത് ഒറാങ്ങിനെ പ്രധാനമായിട്ടും പിടികൂടിയത് മൊബൈൽ നിരീക്ഷണത്തിലാണ്. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു തൃശ്ശൂരിൽ നിന്ന് പോലീസ് ഇയാളെ പിടികൂടിയത്. ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിന്റെ അവസാനം ഒളിവിലുള്ള പ്രതിയിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. കൊല്ലപ്പെട്ട വിജയ്കുമാറിന്റെ ഭാര്യ മീരയുടെ മൊബൈൽ ഫോണുകൾ പ്രതി എടുക്കുകയും ചെയ്യുകയുണ്ടായി. മാത്രമല്ല, ഇതിലൊരു മൊബൈൽ ഫോൺ ഓണായിരുന്നു. ഫോണിൽ നിന്ന് ഗൂഗിൾ അക്കൗണ്ട് ലോഗൗട്ട് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു ഇയാൾ ഫോൺ ഓൺ ചെയ്തിരുന്നത്. ഫോണുമായി ഗൂഗിൾ അക്കൗണ്ട് സിങ്ക് ചെയ്തിരുന്നത് ഒഴിവാക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യവും. ഈ സമയത്ത് തന്നെ പ്രതി എവിടെയാണെന്ന് പോലീസിന് മനസ്സിലാക്കാനും കഴിഞ്ഞു. കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ ടി കെ വിജയകുമാർ, ഭാര്യ ഡോക്ടർ മീര വിജയകുമാർ എന്നിങ്ങനെ രണ്ടു പേരാണ് വീടിനുള്ളിൽ ക്രൂരമായി കൊല്ലപ്പെട്ടിരുന്നത്. ചൊവ്വാഴ്ച രാവിലെ ജോലിക്കാരി രേവമ്മ വീട്ടിൽ വന്നപ്പോൾ കൊലപാതക വിവരം അറിയുകയും ചെയ്തു. ഈ അരുംകൊല നടന്നത് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിനും ഒന്നിനും ഇടയിലാണെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനവും. മുൻവൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് പ്രതി നടത്തിയ കുറ്റസമ്മതം. ഇയാൾ നേരത്തെ വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിൽ സെക്യൂരിറ്റിയായി ജോലിയും നോക്കിയിരുന്നു. ഈ സമയം തന്നെ ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന യുവതി ഇയാളെ ഉപേക്ഷിച്ചു പോയി. ഇതിനെ തുടർന്ന് ഓഡിറ്റോറിയം ഉടമ വിജയകുമാറിനോട് പ്രതിക്കുണ്ടായിരുന്ന പക കൊലയ്ക്ക് കാരണമായി തീർന്നിരിക്കാം എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിൽ അമിത് ഒറാങ് മൂന്ന് വർഷത്തോളം സെക്യൂരിറ്റിയായി ജോലി ചെയ്യുകയുണ്ടായി. മാത്രമല്ല, ഇടയ്ക്ക് വീട്ടിലും ജോലിക്കെത്തിയിരുന്നു. ഈ സമയം തന്നെ അന്യസംസ്ഥാന തൊഴിലാളിയായ യുവതിയും വിജയകുമാറിന്റെ വീട്ടിൽ ജോലിക്ക് കൊണ്ടുവന്നിരുന്നു. മാത്രമല്ല, അമിതും യുവതിയും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നതും. നിയമപരമായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. എന്നാൽ യുവതി തന്റെ ഭാര്യയായിരുന്നുവെന്നാണ് ഇയാൾ എല്ലാവരോടും പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഇയാൾ മോഷണ കേസിലും പ്രതിയായിരുന്നു. അഞ്ചു മാസത്തോളം ജയിലിലും കിടന്നു. ഈ സമയം യുവതി അമിതിനെ ഉപേക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇതിന്റെ പകയാണ് കൊലയ്ക്ക് കാരണമെന്നുള്ള സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കൊലപാതകം നടത്തി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപ് പോലീസ് പ്രതിയെ പിടികൂടുകയും ചെയ്തു. തൃശൂരിലെ മാളയ്ക്കടുത്തുള്ള കോഴിഫാമിൽ ഒളിവിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. ബസ്സിലായിരുന്നു കോട്ടയത്ത് നിന്നും ഇയാൾ തൃശൂരിലേക്ക് എത്തിയതെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. കോഴിഫാമിലെ മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളെ എല്ലാം പോലീസ് ഇപ്പോൾ നിരീക്ഷണത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പത്തിലധികം മൊബൈൽ ഫോണുകളും സിമ്മുകളും പ്രതിയുടെ കൈവശവും ഉണ്ടായിരുന്നു. പലപ്പോഴും മൊബൈൽ ഫോണുകൾ മാറി മാറിയായിരുന്നു ഇയാൾ കൂടുതലും ഉപയോഗിച്ചിരുന്നത്. അതിനാൽ ഇയാളെ പിടികൂടുക എന്നത് അത്ര എളുപ്പമായ കാര്യമായിരുന്നില്ല. മൂന്ന് ദിവസം മുൻപ് തന്നെ പ്രതി കോട്ടയത്ത് ലോഡ്ജ് എടുത്ത് താമസിച്ചിരുന്നു. മാത്രമല്ല, കൃത്യത്തിന് ശേഷം സഹോദരൻ താമസിക്കുന്നിടത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ ജീവിതം വിജയകുമാറും മീരയും ചേർന്ന് തകർത്തുവെന്നും അതിനുള്ള പ്രതികാരമാണ് ചെയ്തതെന്നും പ്രതി പോലീസിന് മൊഴി നൽകുകയും ചെയ്തു.